Biggboss Malayalam season 7-ന്റെ അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ ആദിലയും നൂറയും അനുമോളും കൂടെ ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ ഒരു സമയത്ത് ആദില അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട്, മിക്കവാറും ഈ ആഴ്ച ഞാൻ പോകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എന്റെ മനസ്സിങ്ങനെ പറയുന്നത്. അതായത് ആദില ഇവിടുന്ന് പോവാനായി പോവാനായി എന്നൊരു ഉൾവിളി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നൂറ അത് പറയുന്നില്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എടോ പിള്ളേരെ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കല്ലേ, അതായത് 100 ദിവസം നിൽക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, അല്ലാണ്ട് ഞങ്ങളിപ്പം പോവും, ഞങ്ങൾ ഈ ആഴ്ച പോകുമെന്നുള്ള ആ ഒരു ചിന്താഗതിയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി കള എന്നാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നൂറ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല, പോവുകയാണെങ്കിൽ പോവുക, അല്ലെങ്കിൽ നിൽക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും വലിയ സന്തോഷം എന്നാണ് നൂറ പറയുന്നത്. പക്ഷെ അതിലൊക്കെ ചെറിയൊരു ടെൻഷനുണ്ട്. അതിലൊക്കെ ഇപ്പോൾ ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തന്നേക്കാൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് നൂറയാണെന്നുള്ളത് പല ആളുകളും വന്ന സമയത്ത് ഹിന്റുകൾ, അതായത് എനിക്ക് തോന്നുന്നു അതിലൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ്. കാരണം ലൈവിലൊക്കെ പലരും പറയുന്നുണ്ട്, അതായത് കുറച്ചുകൂടെ, അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ട് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി നൂറ തന്നെയാണെന്നുള്ളത്. എന്തായാലും ആദില കുറച്ചുകൂടെ ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് വീക്കുകൾ കൂടെ അധികം നിന്ന് പോവാം. അല്ലെങ്കിൽ ഈ ഒരു തണുപ്പൻ മട്ട തന്നെയാണെങ്കിൽ ഉറപ്പായിട്ടും നൂറയേക്കാൾ വേഗം തന്നെ ആദില ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകും. നൂറ എന്തായാലും ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുമായി പിന്നെ കാണാം.